ഒരു ചെറിയൊരു പക്ഷി തൻ്റെ കുഞ്ഞു ചിറകുപയോഗിച്ച് സൂര്യനെ പിടിക്കുവാനായി പറന്നുപോയി. അതിന് വരും വരായികകളെക്കുറിച്ചൊന്നും ഒരു ബോധ്യവും ഇല്ലായിരുന്നു. ഇത് മുകളിലൂടെ പറന്നു പോവുകയായിരുന്ന മറ്റൊരു വലിയ പക്ഷിയായിട്ട് തട്ടി അത് നേരെ താഴേക്ക് പതിച്ചു. താഴേക്ക് ആഴത്തിലേക്ക് പതിച്ച് ചിറകുകളൊക്കെ ശരിക്കൊടിഞ്ഞ് വീണു നടക്കാനാവാതെ അവിടെ നിന്ന് മരിച്ചു പോകുമെന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് പതുക്കെ പതുക്കെ ആ ജീവിതത്തിലെല്ലാ പ്രതീക്ഷകളും നശിച്ച് പതുക്കെ പതുക്കെ അത് എഴുന്നേറ്റ് വരാൻ തുടങ്ങി. മുറിഞ്ഞു പോയ ചിറകുകളും സ്വപ്നങ്ങളും ഒക്കെ വെച്ച് ആ പക്ഷി പതുക്കെ തന്നാൽ കഴിയുന്ന ദൂരങ്ങൾ സഞ്ചരിക്കാൻ തുടങ്ങി. ഒരു സുപ്രഭാതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ അതിന് ചിറകുകൾ വീണ്ടും വച്ച് വരുന്നതായിട്ടതിന് സ്വപ്നത്തിൽ തോന്നി. നോക്കുമ്പോൾ ശരിയായിരുന്നു. ഞാനേറെ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഉണ്ടാവില്ലെന്ന് കരുതിയ ചിറകുകൾ വീണ്ടും മുളച്ച് വന്നതായിട്ട് ആ പക്ഷി സ്വപ്നത്തിൽ മാത്രമല്ല, തൊട്ട് നോക്കുമ്പോൾ ആ ചിറകുകൾ അവിടെ ഉണ്ടായിരുന്നു. ആ ചിറകുകൾ വെച്ച് അത് വീണ്ടും ശക്തമായി ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് പറന്നുയരാൻ തുടങ്ങി. അതേ പക്ഷിയുടെ മുകളിലേക്ക് തട്ടാൻ വേണ്ടി അടുത്തേക്കിരിക്കുമ്പോൾ ഏതോ അദൃശ്യമായ കൈകൾ അതിനെ പിടിച്ച് താഴെ ഭൂമിയിലേക്കിട്ടു. താഴെ ഭൂമിയിലേക്കിട്ടപ്പോൾ മറ്റൊരു കൈകൾ അതിനെ പിടിച്ച് ഭൂമിയിൽ വീഴാതെ തടഞ്ഞു നിർത്തി. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നീ പറന്ന് പൊങ്ങുകയല്ല വേണ്ടത്, നിൻ്റെ ലിമിറ്റിൽ നീ ജീവിക്കാൻ പഠിക്കുകയാണ് വേണ്ടത്. ഭൂമിയിൽ നിന്ന് പറന്നു പോകുമ്പോൾ താഴെയിരിക്കുന്ന ജീവജാലങ്ങളെ നോക്കി നീ വളരെ ആത്മവിശ്വാസത്തോടെയും അഹന്തയോടെയും കൂടി നീ ഓർത്ത വാക്കുകളല്ല ജീവിതം. സാധാരണ നമ്മൾ തീ കാണിക്കുമ്പോൾ ആളിക്കത്തുന്ന തീ എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയത്തേക്കേ ഉണ്ടാവുള്ളൂ. വളരെ കരിഞ്ഞ് എരിഞ്ഞടങ്ങുന്ന ചെറിയ തീ കുറേ സമയം കത്തും, പക്ഷെ ആർക്കും ഒരു ഗുണവും ഉണ്ടാവില്ല. പക്ഷേ കൺട്രോൾഡായി നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന തീയാണ് എപ്പോഴും നല്ലത്. ഒരു പക്ഷിയോട് ദൈവം പറഞ്ഞ ഒരു മറുപടിയുണ്ട്, നീ ഒരു ദിവസം കൊണ്ട് പറന്നു പൊങ്ങി സൂര്യനെ തൊടുവാനല്ല നോക്കേണ്ടത്, ഒന്നും പറക്കാൻ ശ്രമിക്കാതെ ഭൂമിയിൽ വീണ് കിടക്കുവാനുമല്ല നോക്കേണ്ടത്. നീ ചെയ്യേണ്ടത് നിൻ്റെ ലിമിറ്റിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നിനക്ക് പറക്കാൻ പറ്റുന്ന ഉയരം എത്രയെന്ന് മനസ്സിലാക്കി ആ ഉയരത്തിൽ പറന്നു പോകുവാനാണ്. ചിലരുടെ ജീവിതം ഇങ്ങനെയാണ്. അവരഗ്നി പോലെ പെട്ടെന്ന് വന്ന് ആളിക്കത്തി പെട്ടെന്ന് കെട്ടുപോകും.
ചിലരിങ്ങനെ ഒരു ഉപകാരവുമില്ലാതെ പുകഞ്ഞുകൊണ്ടേയിരിക്കും ജീവിത അവസാനം വരെ. അവർക്കോ മറ്റുള്ളവർക്കോ ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. ഏറ്റവും ഉപകാരമുള്ള ജീവിതം എന്ന് പറയുന്നത് കൺട്രോൾഡായി നമുക്കാവശ്യമുള്ളതുപോലെ രണ്ടിൻ്റെയും ഇടയ്ക്ക് നിന്ന് സമമായി ജീവിച്ചു പോകുന്ന തീയായി മാറുവാനാണ് ജീവിതത്തിൽ ആ സമതുലനം നമ്മൾ ശീലിക്കുവാനാണ് നമ്മളെപ്പോഴും പഠിക്കേണ്ടത്. അതിൻ്റെ കഴിവുകൾക്കുള്ളിൽ പറക്കുന്ന പക്ഷിയായി ജീവിതത്തിൻ്റെ അർത്ഥങ്ങൾ അറിഞ്ഞ് ജീവിക്കുന്ന, കൂടുതലും കുറവുകളിലുമില്ലാതെ അതിൻ്റെ ഇടയ്ക്ക് മധ്യത്തിൽ കൃത്യമായിട്ട് നടന്നു പോകുന്ന ജീവിതമായിട്ട് ആർക്കാണോ ജീവിച്ചു പോകാൻ കഴിയുന്നത്, ആർക്കാണോ ആ ജീവിതം എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് കൃത്യമായി ബോധ്യമായി ഉൾക്കൊള്ളാൻ പഠിക്കുന്നത് കഴിയുന്നത്, അവരുടെ ജീവിതത്തിൽ സമാധാനപരമായിട്ട് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ആളിക്കത്തുന്ന തീയാവാൻ ചിലർക്കിഷ്ടമാണ്, പുകഞ്ഞിരിക്കാനും ഇഷ്ടമാണ്. പക്ഷെ നമ്മളെപ്പോഴും ശ്രമിക്കേണ്ടത് അതിനിടയിലുള്ള ജ്വലിച്ചു നിൽക്കുന്ന, ജീവിതാവസാനം വരെ തെളിഞ്ഞു നിൽക്കുന്ന ആളുകളായി മാറുവാനാണ്. Thank you.